സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ നിന്നും അടൂർ നഗരത്തിലെത്തി പിന്നീട് കൊട്ടാരക്കര റൂട്ട് വഴിയാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. സാധാരണഗതിയിൽ രണ്ടേകാൽ മണിക്കൂർ സമയം കൊണ്ട് തിരുവനന്തപുരത്ത് എത്താൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എം എൽ എ ബോർഡ് വെച്ച അതേ കാറിൽ തന്നെ ആ കൊട്ടാരക്കരയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം തലസ്ഥാനത്തേക്ക് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യാത്രയുടെ ലക്ഷ്യമെന്നുള്ളത് കൃത്യമായും കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്തേക്ക് പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ തന്നെ തുടരുകയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. ആകെ രണ്ട് പ്രാവശ്യം മാത്രം മാധ്യമപ്രവർത്തകരെ കണ്ടു. ആദ്യം ഒരു തവണ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നതിനായിരുന്നു. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടു. പക്ഷേ അതിൽ അവന്തികയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം മാത്രമാണ്, തന്റെ നിലപാട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരെ അറിയിച്ചത്. മറ്റ് തനിക്കെതിരെ ഉയർന്ന ഒരു ശബ്ദ സംഭാഷണങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കും കാറിൽ കയറുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. പക്ഷേ അതിനും കൃത്യമായിട്ടുള്ള ഒരു മറുപടി രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയില്ല. അതായത് താൻ ഉത്തരം പറയേണ്ട ചോദ്യങ്ങളിൽ നിന്നെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറി. ഇപ്പോൾ അടൂരിലെ വീട്ടിൽ നിന്നും തന്റെ കാറിൽ ഇപ്പോൾ തലസ്ഥാനത്തേക്ക് പോകുന്നു, തിരുവനന്തപുരം ലക്ഷ്യമാക്കി പോകുന്നു. മറ്റ് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നുമുള്ള നിർദ്ദേശം ഇനി എന്താണ്, അത് വിളിച്ചു വരുത്തി ഇനി എന്താണ് പറയാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ കഴിയും. ഏതായാലും ഇപ്പോൾ കൊട്ടാരക്കര കഴിഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനിയും ഒരു ഒന്നേകാൽ ഒന്നര മണിക്കൂർ സമയം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്തേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ബന്ധുവിന്റെ വീട് തിരുവനന്തപുരത്തിന് മുമ്പ് കിളിമാനൂർ ഭാഗത്തുണ്ട്. അവിടെ കയറുമോ എന്നൊരു സംശയം കൂടിയുണ്ട്. ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ അല്പസമയം കൂടി വൈകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു അനുമാനം എന്നുള്ളത് അടൂരിൽ നിന്നും, അടൂരിലെ വീട്ടിൽ നിന്നും നേരെ റോഡ് മാർഗം, എം സി റോഡ് മാർഗം അടൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ ഒരു ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെ ഉയർന്ന ശബ്ദ സംഭാഷണങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവന്തികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമാണ് ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത്. അത് പൂർണ്ണമായും സ്വയം ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. അത് Reporter ടി വി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്ന ശബ്ദ സംഭാഷണങ്ങൾ അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകാൻ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്നും കൃത്യമായും Rahul Mamkootathil M L A ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിൽ നിന്നും ഒപ്പം തന്നെ യു ഡി എഫിൽ നിന്നും Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഒരു ആവശ്യം അത് വനിതാ നേതാക്കളിൽ നിന്നുൾപ്പെടെ.
ശരി, പാർട്ടിയിൽ നിന്ന് ഒന്നടങ്കം നേതാക്കൾ രാജി ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു നേതാവ് എം എൽ എ ആയി വേണ്ട എന്ന പരസ്യമായി പ്രതികരിച്ച സാഹചര്യമാണ്. അങ്ങനെ ഒരു പകലാണിപ്പോൾ കഴിയുന്നത്.